ടിപി Chandrasekharan കേസിലെ 11 പ്രതികൾക്ക് 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവിന് അർഹതയില്ലെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ഇത് മറികടക്കാനുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ നടപടിക്രമം പ്രത്യക്ഷത്തിൽ തന്നെ ഡിവിഷൻ ബെഞ്ച് വിധിക്ക് വിരുദ്ധമാണ്. പോലീസ് അനുകൂലമായ റിപ്പോർട്ട് നൽകിയാലും ടിപി കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല.
2024 ഫെബ്രുവരി 27-ലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ശിക്ഷാവിധിയിൽ പറയുന്നത് ഇങ്ങനെ: ടിപി ചന്ദ്രശേഖരൻ കൊലപാതക കേസിലെ 1 മുതൽ 8ഉം 11ഉം പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച വിചാരണ കോടതി വിധി ശരിവയ്ക്കുന്നു. ശിക്ഷാ ഇളവ് നേടാനുള്ള പ്രതികളുടെ അവകാശം പരിമിതപ്പെടുത്തുന്നു. 20 വർഷത്തെ ജീവപര്യന്തത്തിന് ശേഷം മാത്രമേ പ്രതികൾക്ക് റെമിഷൻ അഥവാ ശിക്ഷാ ഇളവിന് അർഹതയുള്ളൂ. പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് അർഹതയില്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധി നിലനിൽക്കുമ്പോഴാണ് Kannur central jail superintendent city police കമ്മീഷണറോട് report തേടിയത്. ശിക്ഷാ ഇളവിനോ പ്രത്യേക ശിക്ഷാ ഇളവിനോ 3 പ്രതികൾക്കും നിയമപരമായി അർഹതയില്ല. ശിക്ഷാ ഇളവ് ഹൈക്കോടതി വിധിന്യായത്തിലൂടെ 20 വർഷത്തേക്ക് പ്രത്യക്ഷത്തിൽ തന്നെ തടഞ്ഞിട്ടുമുണ്ട്. വിധിയെ മറികടക്കാനുള്ള കുറുക്കുവഴി എന്ന നിലയിലാണ് പോലീസിന്റെ report Kannur central jail superintendent തേടിയത്. കൊലയാളി സംഘാംഗങ്ങളും 4ഉം 5ഉം 6ഉം പ്രതികളുമായ TK രജീഷിനും KK Muhammad ഷാഫിക്കും അണ്ണൻ സുജിത്തിനും ശിക്ഷാ ഇളവ് നൽകാനാവില്ല. ഇതിനുള്ള നടപടിക്രമങ്ങളും ജയിൽ വകുപ്പിന് ആരംഭിക്കാനാവില്ല. ശിക്ഷാ ഇളവിന് പരിഗണിക്കാനുള്ള പട്ടികയിൽ പേര് ഉൾപ്പെടുത്തിയത് തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുടെ ലംഘനമാണ്. ശിക്ഷാ ഇളവ് ലഭിക്കേണ്ടവരുടെ പട്ടികയിൽ പേരുൾപ്പെടുത്തിയാലും സംസ്ഥാന ജയിൽ വകുപ്പിന് ഇവരുടെ പേര് അന്തിമ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനവും എടുക്കാനാവില്ല. ശിക്ഷാ ഇളവിന് തീരുമാനമെടുത്താലും അത് ഹൈക്കോടതി വിധിയുടെ ലംഘനമായതിനാൽ റദ്ദാക്കപ്പെടും. വിധിയിലൂടെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ തടസ്സം നിലനിൽക്കെ 3 കുറ്റവാളികളുടെ പേര് സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പട്ടികയിൽ എങ്ങനെ ഉൾപ്പെട്ടു എന്നതാണ് ഉയരുന്ന ചോദ്യം. Reporter Shyam Devaraj, in reporter, Kochi.